അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി 11-ാം വാർഡ് അംഗം ജീന നന്ദൻ ചുമതലയേറ്റു.
LDF ധാരണ പ്രകാരം ജ്യോതിരാമൻ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. യോഗത്തിൽ ജ്യോതിരാമൻ പേര് നിർദ്ദേശിച്ചു. ടി.പി. രഞ്ജിത് കുമാർ പിന്താങ്ങി. LDF ധാരണ പ്രകാരം ആദ്യ ടേം പ്രസിഡന്റ് പദവി സിപിഎമ്മിനും രണ്ടാം ടേം സിപിഐക്കുമാണ്. നിലവിൽ CPI west local committee അംഗമാണ് ജീന നന്ദൻ. യോഗത്തിൽ സബ് രജിസ്ട്രാർ ചിത്ര വരണാധികാരിയായിരുന്നു. തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് പി.എസ്. സുജിത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. ശശിധരൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ T K. Madhavan, A V. Sreevalsan, Jyothiraman, CPI local secretary C K. Krishnakumar, CPM local secretary T I. Chacko, Menaka Madhu, Pradeep Kochath, Mani Sasi, secretary Varghese, Jyothilakshmi Vasanthan, Saranya Rajesh എന്നിവർ സംസാരിച്ചു.
ഇരിക്കുന്ന നാളുകളിൽ നമുക്കത് പൂർത്തീകരണത്തിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. അപ്പോൾ തികച്ചും നമ്മുടെ ഓരോ പഞ്ചായത്തിൻ്റെയും, ഇപ്പൊ വിശേഷിച്ച് നമ്മുടെ അന്തിക്കാട് പഞ്ചായത്തിന്റെ തന്നെ എടുക്കാം. അപ്പൊ ഇവിടുത്തെ ആ രീതിയിൽ എവിടെ ഏതേത് പ്രദേശങ്ങളിലെല്ലാം കാര്യങ്ങൾ മുൻഗണനാ അടിസ്ഥാനത്തിൽ നടത്തേണ്ട കാര്യങ്ങളൊക്കെ ആലോചിച്ചാണ് ഇപ്പോൾ നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് ഈ ഭരണസമിതിയിലെ ഒരു അംഗം എന്ന നിലക്ക് ഇപ്പോൾ പുതിയതായി തെരഞ്ഞെടുക്കുന്നതുവരെ ഈ ഭരണസമിതിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ, മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് ഏർപ്പെട്ടിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ജീന നന്ദൻ എന്നാണ് ഞാൻ.